ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്ന congress നിലപാടിനെതിരെ പാർട്ടിക്കുള്ളിലും യു ഡി എഫിലും അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. rahulgandhi യെ രംഗത്തിറക്കി പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള നീക്കമാണ് അണിയറയിൽ congress നടത്തുന്നത്. rahulgandhi യെ ശബരിമലയിലെത്തിക്കാനോ അല്ലെങ്കിൽ ഈ വിഷയത്തിൽ congress നിലപാട് വ്യക്തമാക്കുന്ന കൺവെൻഷനിൽ പങ്കെടുപ്പിക്കാനോ ആണ് ഒരു വിഭാഗം നേതാക്കൾ ലക്ഷ്യമിടുന്ന കാര്യം. ഇക്കാര്യം യു ഡി എഫ് നേതാക്കൾ രാഹുലിനെ അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ രാഷ്ട്രീയ പ്രാധാന്യം രാഹുലിനെ അറിയിച്ചതായാണ് മുതിർന്ന യു ഡി എഫ് നേതാവ് ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞത്. നിലവിൽ യു ഡി എഫിനകത്ത് നേതൃപരമായ ശൂന്യതയാണുള്ളത്. nss ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കഴിവുള്ള നേതാക്കളില്ലെന്നും sabarimala പ്രക്ഷോഭ കാലഘട്ടത്തിൽ ചെയ്തതുപോലെ ഹിന്ദു വികാരങ്ങൾ ഉൾക്കൊള്ളേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുലിന്റെ പെട്ടെന്നുള്ള രാഷ്ട്രീയ സന്ദർശനം രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നതിനാൽ മണ്ഡല മകരവിളക്ക് കാലത്ത് അദ്ദേഹത്തെ ശബരിമലയിൽ എത്തിക്കാനാണ് ആലോചന. ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് എന്തായാലും congress തന്നെയാണ്. സംഗമത്തോട് സഹകരിച്ചില്ലെങ്കിലും ചില നേതാക്കളുടെ പെരുമാറ്റം തങ്ങൾ ayyappa sangamam ബഹിഷ്കരിക്കുന്നുവെന്ന സന്ദേശമാണ് നൽകിയത്. തങ്ങളുടെ പ്രവർത്തകർക്ക് ആവശ്യമെങ്കിൽ ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാമെന്ന നിർദ്ദേശം നൽകാൻ കഴിഞ്ഞില്ലെന്ന് മറ്റൊരു നേതാവ് പറഞ്ഞു. രാഹുൽ പതിവായി ഉത്തരേന്ത്യയിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതിനാൽ sabarimala സന്ദർശനവും ആളുകൾ രാഷ്ട്രീയ ലക്ഷ്യമെന്ന രീതിയിൽ കാണില്ലെന്നും നേതാക്കൾ കണക്കുകൂട്ടുകയാണ്. sabarimala വിഷയത്തിൽ അദ്ദേഹം ഒന്നും പറയേണ്ട കാര്യം പ്രത്യേകിച്ചില്ല. സന്ദർശനത്തിന് ആയിരം വാക്കുകളുടെ ശക്തിയുണ്ടാകുമെന്നാണ് മറ്റൊരു congress നേതാവ് പറഞ്ഞ കാര്യം. ചില ന്യൂനപക്ഷ സമുദായ നേതാക്കളെ മാത്രം സന്ദർശിക്കുന്നുവെന്ന പ്രിയങ്കയ്ക്കെതിരായ ആക്ഷേപത്തിനും ഇതോടെ പരിഹാരമാകുമെന്നാണ് നേതാക്കൾ കരുതുന്നത്. ayyappa sangamam ഭൂരിപക്ഷ പ്രീണനമാണെന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശത്തിലും പാർട്ടിക്കുള്ളിലും യു ഡി എഫിലും ഭിന്നതയുണ്ട്. സംഗമം നടത്തിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ഇതിനെ എങ്ങനെ ഭൂരിപക്ഷ പ്രീണനം എന്ന് പറയാനാകുമെന്നാണ് ഒരു വിഭാഗം നേതാക്കൾ ചോദിക്കുന്ന കാര്യം. അതേസമയം congress നേതൃത്വത്തോട് നീരസം തുറന്നു പറഞ്ഞിരിക്കുകയാണ് N S S general secretary G Sukumaran Nair. പെരുന്നയിൽ അനുനയ നീക്കങ്ങളുമായി എത്തിയ നേതാക്കളോടാണ് nss നിലപാട് വ്യക്തമാക്കിയത്. nss എസിന്റെ നിലപാടിനെ ബഹുമാനിക്കുന്നതായി സന്ദർശനം നടത്തിയ congress നേതാവ് thiruvanchur radhakrishnan പറയുകയും ചെയ്തു. ആഗോള അയ്യപ്പ സംഗമത്തിന് അനുകൂലമായി N S S general secretary നിലപാടെടുത്തതിന് പിന്നാലെയാണ് അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള നീക്കം congress നേതൃത്വം ആരംഭിച്ചത് പോലും. ആദ്യം കൊടിക്കുന്നിൽ സുരേഷും പിന്നാലെ pj കുര്യനും ഒടുവിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമാണ് പെരുന്നയിലെത്തി സുകുമാരൻ നായരെ കണ്ടത്. അനുനയ നീക്കവുമായി എത്തിയ നേതാക്കളോട് സുകുമാരൻ നായർ അതൃപ്തി തുറന്നു പറഞ്ഞെന്നാണ് വിവരം. വിശ്വാസ പ്രശ്നങ്ങളിൽ ആലോചനയില്ലെന്നും ആഗോള അയ്യപ്പ സംഗമത്തിന് മുൻപ് നിലപാട് അറിയിച്ചില്ലെന്നും മുൻപ് congress നേതാക്കൾ nss എസുമായി ആശയവിനിമയം നടത്തിയിരുന്നതായും ഓർമ്മിപ്പിച്ചു. സുകുമാരൻ നായരെ കണ്ടതിൽ രാഷ്ട്രീയമില്ലെന്നായിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ പ്രതികരണം. ആഗോള അയ്യപ്പ സംഗമത്തിന് നേരത്തെ തന്നെ nss പിന്തുണ അറിയിച്ചിരുന്നു. ഈ നിലപാടിൽ നിന്നും പിന്നോട്ടില്ലെന്നാണ് nss നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ congress വെട്ടിലാവുകയായിരുന്നു.